TV Prasad, reporter എന്ന ന്യൂസ് ചാനലിന്റെ വിശ്വാസ്യത തകർക്കുന്ന രീതിയിലുള്ള വ്യാജ പ്രചാരണം നടത്തുന്നതിനായി വ്യാജരേഖകൾ ചമച്ചു എന്നതാണോ ഈ പരാതിയിൽ പറയുന്നത്? FIRന്റെ കേസിന്റെ ഉള്ളടക്കം എന്താണ്?
അതിഗുരുതരമായ കണ്ടെത്തലാണ് കളമശ്ശേരി പോലീസ് നടത്തിയിരിക്കുന്നത് സുജയ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് FIR register ചെയ്യുകയും ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടതുപോലെ ആ ബാർക്കിൽ എന്തോ കൃത്രിമം വരുത്തുന്നതിന് വേണ്ടി 100 കോടി രൂപ ക്രിപ്റ്റോ കറൻസിയായി കൈക്കൂലി കൊടുത്തു തുടങ്ങിയ ആരോപണങ്ങളാണ് 24 ന്യൂസ് ചാനൽ ആ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചത്. അത് പൂർണ്ണമായും വ്യാജമാണ് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇപ്പോൾ FIR register ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും ഗുരുതരമായ കുറ്റകൃത്യം വ്യാജമായി വാട്സപ്പിന്റെ സ്ക്രീൻഷോട്ടുകൾ നിർമ്മിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആർ ശ്രീകണ്ഠൻ നായർ, ശ്രീകണ്ഠൻ നായരുടെ മകൻ ശ്രീരാജ്, അതുപോലെ അവിടുത്തെ ചാനലിന്റെ വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. FIR കൂടി ഒന്ന് വായിക്കാം സുജയ, അതിന് എങ്കിൽ മാത്രമേ അതിൻ്റെ കൃത്യമായ ഗൗരവം പ്രേക്ഷകർക്ക് ബോധ്യമാകൂ. FIR ഇങ്ങനെയാണ്: പ്രതികൾക്ക് ആവലാതിക്കാരനെയും ടിയാന്റെ സ്ഥാപനമായ റിപ്പോർട്ടർ ചാനലിനെയും ചതി ചെയ്ത് പ്രതികൾക്ക് അന്യായ ലാഭവും ആവലാതിക്കാരന് അന്യായ നഷ്ടവും ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി 1 മുതൽ 6 വരെ പ്രതികൾ, അതായത് ശ്രീകണ്ഠൻ നായർ മുതലുള്ള 6 വരെ പ്രതികൾ ചേർന്ന് ആവലാതിക്കാരന്റെ സ്വകാര്യവും സുരക്ഷിതവുമായ മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്ത് വാട്സപ്പ് ചാറ്റുകൾ ചോർത്തിയെടുത്ത് അതിൽ കൃത്രിമമായി പല വിവരങ്ങളും കൂട്ടിച്ചേർത്തും ആവലാതിക്കാരൻ ബാർക്ക് ജീവനക്കാരന് 100 കോടി രൂപ കൈക്കൂലി നൽകിയെന്ന് വരുത്തി തീർക്കുന്ന തരത്തിൽ വ്യാജ ചാറ്റുകൾ നിർമ്മിച്ച് 27/11/2015 തീയതി മുതൽ 2/12/2025 തീയതി വരെ 24 ന്യൂസ് ചാനൽ വാർത്തയിലൂടെയും സോഷ്യൽ മീഡിയ വഴിയും പ്രചരിപ്പിച്ച് ആവലാതിക്കാരനും ടിയാന്റെ സ്ഥാപനമായ റിപ്പോർട്ടർ ചാനലിനും 25 കോടി രൂപയുടെ പ്രത്യക്ഷ നഷ്ടവും 100 കോടി രൂപയുടെ പരോക്ഷ നഷ്ടവും ഉണ്ടാക്കി പ്രതികൾ ആവലാതിക്കാരനെ ചതി ചെയ്തു എന്ന കാര്യം. അതായത് സുജയ, ആ സ്ക്രീൻഷോട്ട് 24 ന്യൂസ് പ്രചരിപ്പിച്ച ആ സ്ക്രീൻഷോട്ട് വ്യാജമായി ഉണ്ടാക്കിയതാണ് എന്ന കണ്ടെത്തലിലേക്ക് പോലീസ് എത്തുന്നു. ആ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് FIR register ചെയ്യുന്നത്. നിർണായകമായ കണ്ടെത്തലാണ് ഉണ്ടായിരിക്കുന്നത്.